ഹലോ, നാളെ ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റുകളും അതുപോലെ തന്നെ നമ്മൾ ലിറ്റിൽ കൃഷ്ണയുടെ ഒരു കുട്ടി മേക്ക് ഓവറും കൂടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടി കൃഷ്ണനെ കാണാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പം അപ്പോൾ ദേ ഈ കാണിക്കുന്ന സാധനം നമ്മൾ ഈ ഉത്സവ പറമ്പിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി കൊടുക്കില്ലേ, ഈ ബബിൾസ് വിടുന്ന ഒരു ബോട്ടിൽ, അതിൻ്റെ ആ ബോട്ടിലാണ് കേട്ടോ. ആ ബോട്ടിൽ നമ്മൾ ഈ ഹോളിട്ട് കൊടുക്കുന്നത് നമ്മുടെ പപ്പട കമ്പി നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അത് വെച്ചിട്ടാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓടക്കുഴലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ നോട്ട്ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുമ്പോൾ അതിനുള്ളിലിരിക്കുന്ന ഒരു റോളുണ്ടല്ലോ, അതാണ് കേട്ടോ ആ ബ്രൗൺ കളറിൽ കാണിച്ചത്. അതിൽ ഞാൻ ഹോളിട്ട് കൊടുക്കുന്നത് ബ്ലേഡ് വെച്ചിട്ടാണേ. ഇനി നമ്മൾ അതിലേക്ക് നല്ല രീതിക്ക് കളറൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സാരിയുടെ അറ്റത്തൊക്കെയുള്ള ഗോൾഡൻ കസവുണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു നൂലിൻ്റെ റോള് ഇങ്ങനെ ഒന്ന് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. മഞ്ഞ കളർ എടുത്താൽ അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കുമല്ലോ. നമ്മൾ ഈ കൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും മഞ്ഞയാണല്ലോ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഓടക്കുഴൽ എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ? ഇനി നമ്മൾ അടുത്തത് നമ്മൾ ആ ഒരു തലയിൽ വെക്കുന്ന ഒരു കിരീടം പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് കാർഡ്ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. അതും കൂടി കളർ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഈ കാണിക്കുന്നത് നമ്മളൊരു ഹാരം പോലെ ഉണ്ടാക്കാനാണ്. നമ്മുടെ പൂമാലയുണ്ടല്ലോ, കൃഷ്ണൻ്റെ ആ ഒരു കഴുത്തിലൊക്കെ ഇടുന്ന ഒരു പൂമാല നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല. എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഈ സാധനം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഓണത്തിന് ഇട്ട ഒരു പൂമാല ഉണ്ടല്ലോ, അതേ മെത്തേഡ് തന്നെയാണ് ഇതിലും ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ ഒരു വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അതേ മെത്തേഡ് തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂമാല ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് കളറിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ വൈറ്റ് കളറിലും ഈ ഒരു യെല്ലോ കളറിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ആ ഒരു സൂചി നൂലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. നമ്മുടെ ഈ ഹാരമൊക്കെ ഉണ്ടാക്കിയില്ലേ, അതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പൂമാല നമുക്ക് റെഡിയാക്കി കിട്ടുമേ. ഇനി നമ്മളിതേ ഒരു കുടം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കുടമാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണേ. അപ്പോൾ അത് ഇതാ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അറ്റത്തേക്ക് ഒട്ടിച്ച് കൊടുത്തിരിക്കുന്ന നമ്മുടെ സാരിയുടെ തന്നെ അറ്റത്തുള്ള ഒരു ലേസാണ് കേട്ടോ. ആ ലേസ് നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ടി ഒട്ടിച്ച് കൊടുക്കുന്നതാണേ. ഇനി അതിലേക്ക് കളർ കൂടി ചെയ്ത് നല്ല രീതിക്ക് എടുക്കുന്നുണ്ട്. ഇതുപോലെ വൈറ്റ് കളറും റെഡ് കളറും യെല്ലോ കളറും വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈക്കിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ ചെറിയൊരു സൗണ്ട് ഒരു പ്രോബ്ലം ആയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മൈക്കിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണേ.
പിന്നെ അപ്പം നമ്മളിതേ ഇതുപോലെ നല്ല രീതിക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഗോൾഡ് കളർ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കവറിങ് പോലെ അതും കൂടി കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുടവും സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇനി ഒരു കോസ്റ്റ്യൂം വേണമല്ലോ നമ്മുടെ കൃഷ്ണന്, അത് ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക അളവോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്ന മെത്തേഡാണെന്നൊന്നുമില്ല, എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയ രീതിക്ക് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തങ്ങ് എടുക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ അതുകൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു പട്ടയൊക്കെ ആ ഒരു ബെൽറ്റും പോർഷനൊക്കെ നമ്മൾ ഇതുപോലെ ഒരു എന്താണ് ലേസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കൃഷ്ണന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷ്ണൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി കൃഷ്ണന് വേണ്ടിയിട്ട് നിങ്ങളൊരു ലൈക്ക് കൂടി തരണേ.